Premam എന്ന അൽഫോൺസ് പുത്രൻ ചിത്രത്തിലൂടെ വന്ന നായികമാരെല്ലാം ഇപ്പോൾ അന്യഭാഷാ ചിത്രങ്ങളിൽ തിരക്കിലാണ്. സായി പല്ലവിയും അനുപമ പരമേശ്വരനും തെലുങ്കു സിനിമകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മഡോണ സെബാസ്റ്റ്യൻ തമിഴകത്താണ് തിളങ്ങുന്നത്. ഇതിനോടകം 3 സിനിമകൾ മഡോണ തമിഴകത്ത് ചെയ്തു കഴിഞ്ഞു. എന്നാൽ ഒട്ടും സുഖകരമായ വാർത്തകളല്ല മഡോണയെ സംബന്ധിച്ച് തമിഴ് സിനിമാ ലോകത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. കാതലും കടന്നുപോകും എന്ന ചിത്രത്തിലൂടെയാണ് മഡോണ തമിഴ് സിനിമാ ലോകത്ത് എത്തിയത്. വിജയ് സേതുപതിയുടെ നായികയെ അഭിനയിച്ചു. അതിനുശേഷം കൻ എന്ന ചിത്രത്തിലും വിജയ് സേതുപതിയുടെ നായികയെ എത്തി. ധനുഷ് ആദ്യമായി സംവിധാനം ചെയ്ത പവർ പാണ്ഡി എന്ന ചിത്രമാണ് ഏറ്റവും ഒടുവിൽ മഡോണ അഭിനയിച്ച് തിയേറ്ററിലെത്തിയത്. വലിയ തലക്കനമാണത്രേ സെറ്റിൽ മഡോണ സെബാസ്റ്റ്യന്. ആരോടും സംസാരിക്കില്ല, സംസാരിച്ചാലും പരുക്കൻ സ്വഭാവം, ഒന്നിലും പങ്കാളിയാകില്ല, തന്റെ ഭാഗം ചിത്രീകരിച്ചു കഴിഞ്ഞാൽ മാറിയിരിക്കുക, സഹകരണ സ്വഭാവം നടിയുടെ ഭാഗത്തു നിന്നില്ല എന്നൊക്കെയാണ് വാർത്തകൾ. ഈ ചീത്തപ്പേരിനിടയിൽ മഡോണ പ്രതിഫലം ഉയർത്തിയതാണ് പുതിയ വിഷയം. ധനുഷ്, വിജയ് സേതുപതി തുടങ്ങിയവരെ പോലുള്ള മുൻനിര നായകന്മാർക്കൊപ്പമാണ് ഞാൻ അഭിനയിച്ചിട്ടുള്ളത്. അതിനാൽ ഇനിയും അത്തരം മുൻനിര താരങ്ങൾക്കൊപ്പം മാത്രമേ അഭിനയിക്കൂ. അതിന് തനിക്ക് പ്രതിഫലം കൂടുതൽ വേണം എന്നൊക്കെയാണത്രേ നടിയുടെ ഡിമാൻഡ്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.